വിദേശകാര്യ വിദഗ്ധൻ കെ പി ഫാബിയാൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഫാബിയാൻ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ദിവസങ്ങൾ മാത്രം കഴിയുമ്പോൾ മസ്കത്തിൽ ഈ ഇറാൻ അമേരിക്ക ആണവ ചർച്ച നടക്കുകയാണ്. അതിനു മുന്നോടിയായി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നൊരു ആക്രമണം ഉണ്ടാകുന്നു. അതിലിപ്പോൾ നെതന്യാഹുവിന്റെ ഏറ്റവും ഒടുവിൽ വന്ന പ്രതികരണം, ഇത് പെട്ടെന്ന് തീരുമാനമെടുത്ത് പെട്ടെന്നുണ്ടായ ഒരു ആക്രമണമല്ല, ഇത് വേഗത്തിൽ തീരുന്നതുമല്ല, ദിവസങ്ങൾ നീണ്ടേക്കാം. അങ്ങനെയെങ്കിൽ ഇസ്രായേൽ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് കൃത്യം ടാർഗറ്റ് നടത്തി, കൃത്യം സ്കെച്ചിങ് അടക്കം നടത്തിയതിന് ശേഷം പ്ലാനിങ്ങോടുകൂടി നടത്തിയ ഒരു അറ്റാക്കാണ്. ഇതിന് പ്രത്യാക്രമണം നടത്താൻ പോലും കെൽപ്പില്ലാത്ത രീതിയിൽ മൊസാദിനെ കൊണ്ട് വലിയ തോതിലുള്ള ഓപ്പറേഷൻ ഇതിനകം ടെഹ്റാനിൽ നടത്തിയതിന് ശേഷം, അതാണ് ഞാൻ പറഞ്ഞത്, ആ അർത്ഥത്തിലുള്ള പ്ലാനിങ് അടക്കം നടത്തിയതിന് ശേഷമുള്ള ഈ ഒരു അറ്റാക്കിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്, ഈ നടക്കാനിരിക്കുന്ന ചർച്ചയും കൂടി കണക്ട് ചെയ്തുകൊണ്ട്?
ഹലോ,
കേൾക്കാമോ താങ്കൾക്ക്?
ആദ്യമായിട്ട് മനസ്സിലാക്കാനുള്ളത്, നെതന്യാഹു ഇറാനെതിരായിട്ട് ഒരു യുദ്ധം തുടങ്ങണമെന്ന അദ്ദേഹത്തിന് ഈ ആശയം വളരെ കാലമായിട്ടുണ്ടായിരുന്നു. രണ്ടാമത്, അമേരിക്ക പറഞ്ഞിട്ടുണ്ട് അമേരിക്കയ്ക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് Secretary of State Mark Rubio പറഞ്ഞു. അതേസമയത്ത് തന്നെ മാർക്ക് റൂബിയോ പറഞ്ഞു, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ആ റീജിയനിലുള്ള സൈന്യങ്ങളുടെ, അതായത് നാൽപ്പതിനായിരം അമേരിക്കൻ സോൾജേഴ്സ് അല്ലെങ്കിൽ മരീൻസ് അവിടെയുണ്ട്, അവരുടെ രക്ഷയാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമെന്നും പറഞ്ഞു. പക്ഷേ ഇറാൻ അമേരിക്ക പറയുന്നത് വിശ്വസിക്കുന്നില്ല. അമേരിക്കയുടെ അനുവാദം കൂടാതെ ഇസ്രയേൽ ഇത് ചെയ്യില്ലായിരുന്നു എന്നാണ് ഇറാൻ വിചാരിക്കുന്നത്. താങ്കൾ പറഞ്ഞു ഇറാന് ഇതിന് തിരിച്ചടി നൽകാൻ കഴിവുണ്ടോ ഇല്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഇറാന്റെ കയ്യിൽ ഒരുപാട് മിസൈൽസും ഡ്രോൺസും ഉണ്ട്. അത് കൊണ്ട് ഇറാന് തിരിച്ചടിക്കാൻ സാധിക്കും എന്നുള്ളതിൽ വലിയ സംശയമില്ല. പിന്നെ വേറെന്നുള്ളത്, കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ കൊല്ലം ഇറാൻ തിരിച്ചടിച്ചപ്പോൾ അമേരിക്കയാണ് ഇസ്രയേലിനെ രക്ഷിച്ചത്. അതിനു വേണ്ടിയിട്ട് അയൽ രാജ്യങ്ങളായ അറബ് രാജ്യങ്ങളും അമേരിക്കയോട് സഹകരിച്ചു. ആ സഹകരണം ഇപ്പോൾ ഉണ്ടാവുകയില്ല എന്നുള്ളത് ചോദ്യം ഉന്നയിക്കുന്നു. അതുകൊണ്ട് ഒരു അനിശ്ചിതാവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റേ ഒമാനിൽ നടക്കാൻ പോകുന്ന ഞായറാഴ്ച നടക്കാൻ ആയിരുന്ന കൂടിക്കാഴ്ച ഇറാൻ പറഞ്ഞിട്ടുണ്ട്, അവരതിലേക്ക് പോവില്ല എന്നുള്ളത്.
എന്തായിരിക്കും ഇസ്രായേലിന്റെ പരമമായ ഉദ്ദേശം എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
തന്നെയുമല്ല, ഇന്ത്യൻ
ഈ ആണവ കരാറിലേക്ക് ഇവരെ നിർബന്ധിപ്പിച്ച് അതിലേക്ക് കൊണ്ടുവരിക എന്നതാണോ, അതല്ല ഇസ്രായേൽ ഈ ഇറാനിൽ മറ്റെന്തെങ്കിലും പദ്ധതികൾ ഇസ്രായേൽ ഉണ്ടാകുമോ, അതോ ഈ സ്കെച്ചിട്ട് വെച്ച ആളുകളെയൊക്കെ ഇവരുടെ നിസ്സഹായാവസ്ഥയുടെ സമയത്ത് കൊന്നു തീർക്കുക എന്നുള്ളതാണോ? എന്തൊക്കെയായിരിക്കും ഇസ്രായേലിന്റെ ലക്ഷ്യം ഈ ആക്രമണത്തിൽ?
ഏറ്റവും പ്രധാന ലക്ഷ്യം, നെതന്യാഹുവിന്റെ ലക്ഷ്യം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സർവൈവലാണ്. അവിടെ ഇന്റേണലായിട്ട് ഇസ്രയേലിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അഭിമുഖീകരിക്കുന്നുണ്ട്. ഒന്ന്, ഇസ്രയേലിലെ കിനെസത്ത് അവരുടെ അവരുടെ പാർലമെന്റ് പിരിച്ചുവിടാനായിട്ടൊരു പ്രമേയം ഉണ്ടായിരുന്നു, അത് തോറ്റു. ആ പ്രമേയം തോറ്റില്ലായിരുന്നെങ്കിൽ ഒരു എലക്ഷൻ നാളെയോ മറ്റന്നാളോ അടുത്ത് തന്നെ ഉണ്ടാകുമായിരുന്നെങ്കിൽ നെതന്യാഹു വീണ്ടും ജയിച്ച് അധികാരത്തിലേക്ക് വരില്ലായിരുന്നു. രണ്ടാമത്, അദ്ദേഹത്തിന്റെ പേരിൽ ഒരുപാട് അഴിമതി ആരോപണങ്ങളുണ്ട്. അതിന്റെ ഹിയറിങ്ങും ഈ യുദ്ധം കൊണ്ട് ദീർഘിപ്പിക്കാൻ പറ്റും. അപ്പോൾ നെതന്യാഹുവിന്റെ പേഴ്സണൽ അജണ്ട അത് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനുള്ളത്, ഒബാമയുടെ സമയത്ത് ഒപ്പുവെച്ച കരാറിൻ പ്രകാരം ഈ ഇറാൻ ഒരിക്കലും ഒരു അണുവായുധം ഉണ്ടാക്കില്ലായിരുന്നു. അപ്പോ അതാണ് അത് നെതന്യാഹുവിന് ഇഷ്ടമായില്ല. അദ്ദേഹത്തിന് ഇറാനുമായിട്ടൊരു സംഘർഷാവസ്ഥ പെർമനൻസ് ആയിട്ട് വേണം. അപ്പൊ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതുകൊണ്ട് ഈ ഇസ്രയേലിന്റെ ആക്രമണം കൊണ്ട് ഇറാൻ ഡോട്ടഡ് ലൈനിൽ സൈൻ ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. അതെനിക്ക് റിയലിസ്റ്റിക് ആണെന്ന് തോന്നുന്നില്ല.